എന്താണ് Diabetic foot disease? Uncontrolled ആയിട്ടുള്ള ബ്ലഡ് ഷുഗേഴ്സ് കാരണം പാദങ്ങൾക്കുണ്ടാകുന്ന രോഗാവസ്ഥയ്ക്കാണ് Diabetic foot disease എന്ന് പറയുന്നത്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്നാമത്തെ കാരണം പെരിഫറൽ ന്യൂറോപ്പതി, അഥവാ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് ഷുഗേഴ്സ് കാലുകളിലെ ഞരമ്പുകളെ ബാധിക്കുകയും അതുമൂലം കാലുകളിലെ സെൻസേഷൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ കാലുകളിൽ ഉണ്ടാകുന്ന മുറിവുകളോ പൊള്ളലുകളോ തിരിച്ചറിയാതെ പോവുകയും പിന്നീട് അത് വ്രണമായി മാറാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാരണം കാലുകളിലേക്കുണ്ടാകുന്ന രക്തോട്ടക്കുറവാണ്, അതായത് പെരിഫറൽ വാസ്കുലർ ഡിസീസ്. ഈ ഒരു അവസ്ഥ കാരണം കാലുകളിൽ ഉണ്ടാകുന്ന വ്രണങ്ങൾ ഉണങ്ങാതെ ബാക്കിയാവാൻ കാരണമാവുന്നു. മൂന്നാമത്തെ കാരണം കാലുകൾക്കുണ്ടാകുന്ന ഡിഫോമിറ്റിയാണ്. ഇത് കാരണം ഒരു രോഗി നടക്കുമ്പോൾ കാലുകളിൽ ഉണ്ടാകുന്ന പ്രഷർ ചില ഭാഗങ്ങളിൽ മാത്രമായി കേന്ദ്രീകരിക്കപ്പെടുകയും ആ ഭാഗങ്ങളിൽ കെലോസിറ്റി ഉണ്ടാവുകയും പിന്നീട് അത് പുണ്ണായി മാറുകയും ചെയ്യുന്നു. Diabetic foot disease ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ദിവസേന രോഗി ചെയ്യുന്ന സെൽഫ് എക്സാമിനേഷൻ വഴിയും വർഷാവർഷങ്ങളിൽ റെഗുലറായി ഡയബറ്റിക് ഫുട്ട് സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് ചെയ്യുന്ന എക്സാമിനേഷൻ വഴിയും ഡയബറ്റിക് ഫുട്ട് ഡിസീസിൻ്റെ ഏത് സ്റ്റേജിലാണ് രോഗിയുടെ പാദങ്ങളെന്ന് തിരിച്ചറിയുകയും അത് അടുത്ത മോശം സ്റ്റേജിലേക്ക് പോവാതെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുക എന്നത് തന്നെയാണ്. ഇനി അഥവാ കാലുകൾക്ക് വ്രണം ബാധിച്ച് ഇൻഫെക്ഷൻ ആയിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ ഡോക്ടറെ സമീപിക്കുന്നതെങ്കിൽ പോലും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെയും ഡ്രസ്സിംഗ് സംവിധാനങ്ങളുടെയും ലേറ്റസ്റ്റ് സർജറീസിൻ്റെയും സഹായത്തോടു കൂടെ നിങ്ങളുടെ കാലുകളിലെ Diabetic foot disease പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കുവാനും പറ്റും. Thank you.